അപ്പോൾ മീനെല്ലാം നമ്മൾ മുറിച്ച് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ മുഴുവനായിട്ട് ഇടാം, എങ്ങനെ വേണ്ടിയെങ്കിലും എടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മളൊരു കൈക്കണക്കാണ്, അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇനി അടുത്തത് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതും നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മാങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഇനി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മാങ്ങ ഇതിപ്പോൾ ഞാനൊരു മുഴുവൻ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പുളി കുറവാണ്, കുറച്ചൊരു മഞ്ഞ കളറെല്ലാം വന്നൊരു മാങ്ങയാണ്, പുളി കുറവാണ്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണ്ട, ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് thenga arachathu ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങയും ജീരകവും കൂടി നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തതാണിത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതും നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ചിലയാൾക്ക് നല്ല ലൂസായിട്ടുള്ള കറിയാണ് വേണമെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ല കുറച്ച് കട്ടിയായിട്ട് വേണമെങ്കിൽ ഇത്രയും വെള്ളം മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ആ തേങ്ങയും മസാലപ്പൊടികളും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളെ വീഡിയോസ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ലതായാലും മോശമായാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കറി വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് കടുക് വറുത്തിടലാണ്. അപ്പോൾ ഈ മാങ്ങയിട്ട് വെച്ച ayalacurry ആയതുകൊണ്ട് തന്നെ കടുക് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കടുക് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കഷ്ണങ്ങളൊന്നും ഉടയാണ്ട് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റും മണമെല്ലാം മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അധികം ആൾക്കാർക്കും അറിയായിരിക്കും ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.